പ്രവാസി എഴുത്തുകാരി ഷബ്ന നജീബിന്റെ പ്രഥമ പുസ്തകം ജമീലത്ത് സുഹ്റ ദമാമിൽ പ്രകാശനം ചെയ്തു. അൽക്കോബാറിൽ നടന്ന ചടങ്ങിൽ പ്രമുഖ ചലച്ചിത്ര സംവിധായകൻ ലാൽ ജോസ് പുസ്തകം പ്രകാശനം ചെയ്തു.
പ്രവാസി എഴുത്തുകാരിയും സൗദി കിഴക്കൻ പ്രവിശ്യയിലെ ജീവകാരുണ്യ പ്രവർത്തകയുമായ ഷബ്ന നജീബിന്റെ പ്രഥമ പുസ്തകമായ ജമീലത്ത് സുഹ്റയാണ് ദമാമിൽ പ്രകാശനം ചെയ്തത്. അൽക്കോബാർ നെസ്റ്റോ ഓഡിറ്റോറിയത്തിൽ തിങ്ങി നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കി പ്രമുഖ ചലച്ചിത്ര സംവിധായകൻ ലാൽ ജോസാണ് പുസ്തകം വായനാ ലോകത്തിനായി സമ്മാനിച്ചത്. എഴുത്ത് എപ്പോഴും ഒരാളുടെ ആത്മാവിഷ്കാരമാണ്. തീരെ ചെറുതായ ഒരു സ്വരം പോലും എഴുത്തിടത്തിൽ ചിന്തകൾ അപഹരിച്ചേക്കാം. എന്നിട്ടും പ്രവാസ ജീവിതത്തിന്റെ യാന്ത്രികതകൾക്കിടയിൽ ഷബ്ന നജീബിന് തന്റെ ചിന്തകളെ ഏകോപിപ്പിക്കാനായത് അഭിനന്ദിക്കപ്പെടേണ്ടതാണെന്നും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണെന്നും ചലച്ചിത്ര സംവിധായകൻ ലാൽ ജോസ് പറഞ്ഞു. ഷബ്നയുടെ ഭർത്തൃമാതാവ് ജമീല മുഹമ്മദ് ആദ്യ പുസ്തകം ഏറ്റുവാങ്ങി. സംഘാടക സമിതി ചെയർമാൻ ആലിക്കുട്ടി ഒളവട്ടൂർ അധ്യക്ഷത വഹിച്ച പരിപാടി മുഹമ്മദ് കുട്ടി കോഡൂർ ഉദ്ഘാടനം ചെയ്തു. കിഴക്കൻ പ്രവിശ്യയിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരെല്ലാം ചടങ്ങിൽ സംബന്ധിച്ചു. ഡെസ്റ്റിനി പബ്ലിക്കേഷൻസ് ആണ് ജമീലത്ത് സുഹറയുടെ പ്രസാധകർ. മാധ്യമപ്രവർത്തകൻ സാജിദ് ആറാട്ടുപുഴ പുസ്തക പരിചയം നടത്തി. ചടങ്ങിൽ മുഖ്യാതിഥി ലാൽ ജോസിനെ പൊന്നാട അണിയിച്ചും മൊമന്റോയും ഉപഹാരവും നൽകിയും ഷബ്ന നജീബിനെ ലാൽ ജോസ് മൊമന്റോ നൽകിയും വനിതാവേദി പ്രവർത്തകർ പൊന്നാടയും ഉപഹാരവും നൽകിയും ആദരിച്ചു. Doctor T P Muhammad, Mansoor Pallur, C Abdul Hameed, doctor Sindhu Binu, Iqbal Anamangad, Abdul Azeez Rafa, Umar Omassery, Abdul Majeed Siji, Rukhiya Rahman, Sumayya Fasal, Pradeep Kottiyam, Nandini Mohan എന്നിവർ ചടങ്ങിന് ആശംസകൾ നേർന്നു. ഷബ്ന നജീബ് മറുപടി പ്രസംഗവും നടത്തി. പുസ്തക പ്രകാശന ചടങ്ങിന് മുന്നോടിയായി നടന്ന കലാപരിപാടികളും സദസ്സിന് ഹൃദ്യമായ അനുഭവമായി മാറി. അഷ്റഫ് ആളത്ത് സ്വാഗതവും ആസിഫ് മേലങ്ങാടി നന്ദിയും പറഞ്ഞു. നിതിൻ കടമ്പേത്തും ഡോക്ടർ അമിത ബഷീറുമായിരുന്നു അവതാരകർ. സുബൈറുദ്ദീനൂർ, ട്വന്റി ഫോർ, ദമാം.